ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
എൻ്റെ പേര് വിജയകുമാരി. എൻ്റെ മോൻ്റെ പേര് രാഹുൽ. കൊല്ലം പെരുമൺ എന്ന് വരുവാണ്. എൻ്റെ മോനെ പാമ്പ് കടിച്ച് മോനെ 9 വർഷമായി. അത് IMSൽ അമ്മയുടെ ശക്തി കൊണ്ട് പ്രാർത്ഥന കൊണ്ടും രക്ഷപ്പെട്ട് ഇപ്പോൾ എൻ്റെ മോനെ വണ്ടിയിടിച്ച് കാല് ഒരു വിരൽ പോകണമെന്ന് പറഞ്ഞ് 3 ആശുപത്രി മാറി. അതിൽ സുഖപ്പെടുത്തി IMSൽ അമ്മയുടെ മുമ്പിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ആ വിരൽ എടുപ്പിച്ചില്ല എൻ്റെ മോനെ. അതിൽ മോനെ രക്ഷപ്പെടുത്തി എൻ്റെ മാതാവ് തന്ന്. എൻ്റെ IMSൽ അമ്മയ്ക്ക് ഒരായിരം ഒരായിരം നന്ദി. ഈശോയെ നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.